ഒരു നേരത്തെ ആഹാരത്തിനായി റിക്ഷ വലിക്കുന്നവരുടെ മുതുകിൽ പൊടിയുന്ന വിയർപ്പിൽ വെട്ടിത്തിളങ്ങുന്ന വെയിൽ ആരുടെ പുഞ്ചിരിയാണ്? ആരുടെ അഹങ്കാര ഗർവാണ് തെരുവോരത്ത് നിരന്ന പ്രതിമകളിൽ നിന്നും വായിച്ചെടുക്കാനാവുക? ദേശത്തെ ജനത ദാരിദ്ര്യത്തിൽ നിന്നും അജ്ഞതയിൽ നിന്നും ദാരിദ്ര്യത്തിലേക്കും അജ്ഞതയിലേക്കും കൂപ്പുകുത്തിക്കൊണ്ടിരിക്കെ യാതൊരു ദയയുമില്ലാതെ അതേ ജീവിതങ്ങളെ ചവിട്ടിമെതിച്ച് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ച ആരുടെ ക്രൂരഫലിതമാവാം? നോട്ട് നിരോധിച്ചത് ഇനിയും അറിയാത്ത ശ്യാമമാർ ഈ അജ്ഞതയുടെ ഇരുൾമൂടിയ കാട്ടിൽ ഏതെല്ലാമോ തുരുത്തുകളിൽ ഫംഗസ് കലർന്ന കഥാപാത്രങ്ങളായി ഒരായുസ്സുകൊണ്ട് നേടിയ ധനവും മുറുകെ പിടിച്ച് ഭാവിയിലേക്ക് കിനാവ് കാണുന്നുണ്ടാവാം. അനാദിയിൽ നിന്നും അനന്തതയിലേക്കുള്ള യാത്രയിൽ കണ്ടുമുട്ടുന്നവരും കൂടെക്കൂടുന്നവരും കൂട്ടം തെറ്റിപ്പോകുന്നവരുമെല്ലാം കഥയുള്ളവരാണ്, കഥാപാത്രങ്ങളുമാണ്. ഏറ്റവും വലിയ കഥ നടക്കുന്നത് നമുക്ക് ചുറ്റും തന്നെ. അറിഞ്ഞോ അറിയാതെയോ നമ്മളും കഥാപാത്രങ്ങളാവുന്നു. ബുദ്ധ ക്രിയേഷൻസിന്റെ ഹുമയൂൺ തെരുവിലെ സാക്ഷി എന്ന ഈ പുസ്തകം ശ്രീ അനീഷ് തകടിയിൽ എഴുതിയ രണ്ടാമത്തെ പുസ്തകമാണ്. ആദ്യമേ തന്നെ പറയട്ടെ, ഇതൊരു ചരിത്ര നോവലല്ല, തികച്ചും സാങ്കല്പികമാണ് ഇതിലെ കഥയും കഥാപാത്രങ്ങളും.